Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ ചോലത്തടം. ആ ചോലത്തടത്ത് നിന്ന് 2 കിലോമീറ്ററോളം മാറി, കൂട്ടിക്കൽ റോഡിൽ നിന്നും 700 മീറ്ററോളം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലത്തിന്റെയും താമസയോഗ്യമായ ഒരു വീടിന്റെയും വീഡിയോ ആണ്. റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. ഇത് ടാറിങ് റോഡിന്റെ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള ഭൂമിയാണ്. ഈ താഴേക്കുള്ള ചെരുവിലുള്ള സ്ഥലവും ഇതിന്റെ അകത്തുള്ളതാണ്. ഈ 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി മൊത്തത്തിൽ വെറും 30 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കറണ്ട് കണക്ഷനുണ്ട്. വെള്ളത്തിന് മുകളിൽ നിന്ന് പൈപ്പ് വഴിയുള്ള സംവിധാനമാണുള്ളത്. 120 റബ്ബർ മരത്തോളം വെട്ടുന്നുണ്ട്, ടാപ്പ് ചെയ്യുന്നുണ്ട്. ആ കാറ് കിടക്കുന്നിടത്തോളം ഫ്രണ്ടേജ് ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ആ ഓട്ടോറിക്ഷ കിടക്കുന്നതിന്റെ തൊട്ടിപ്പുറ വരെ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലവും വീടുമാണ്, വളരെ കുറഞ്ഞ വിലയ്ക്ക്. ഇത് പാലാ ഭാഗത്തേക്ക് മാറ്റവും ആലോചിക്കാവുന്നതാണ്, എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. അപ്പുറമൊക്കെ വീടുകളുണ്ട്, താമസക്കാരൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. വരുന്ന വഴിക്കെല്ലാം നല്ല വീടുകളുണ്ട്. ഇവിടെ നിന്നും മുകളിലേക്ക് ചെരിവുള്ള ഭൂമിയാണ്. അധ്വാനിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ സ്ഥലവും വീടുമാണ്. ഒരു 10 വർഷം കൂടെയൊക്കെ റബ്ബർ ടാപ്പ് ചെയ്യാവുന്നതാണ്. വാട്ടർ ടാങ്കൊക്കെ മുകളിലിരിപ്പുണ്ട്. കിഴക്കൻ ചായ്വുള്ള ഭൂമിയാണ്. ഈ പ്ലാവൊക്കെ ഇതിന്റെ അകത്തുള്ളതാണ്. ഇവിടം വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ ചോലത്തടം. ചോലത്തടത്ത് നിന്ന് 2 കിലോമീറ്ററോളം മാറി കൂട്ടിക്കൽ റോഡിൽ നിന്നും 700 മീറ്ററോളം മാറി 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായ വീടും വെറും 30 ലക്ഷം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. പാലാ ഭാഗത്തേക്ക് എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ സ്ഥലവും വീടുമാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജിൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.